ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കി നോക്കിയാലോ. നമ്മുടെ കുക്കറപ്പം കലത്തപ്പം എന്നൊക്കെ പറയുന്ന അപ്പമാണ് കേട്ടോ അത്. ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് അരിപ്പൊടിയിലാണ് കേട്ടോ. അരി നമ്മൾ കുതിർത്ത് വെച്ചിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്, എന്നാൽ അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നവരുണ്ട്. നമ്മൾ അരി കുതിർത്ത് വെച്ചുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഈ അരിപ്പൊടിയിൽ ഉണ്ടാക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം.
അതിനു വേണ്ടി ഞാൻ ദാ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത അരിപ്പൊടിയാണേ. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 സ്പൂണ് ചോറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് മട്ട അരിയാണെങ്കിലോ അല്ലെങ്കിൽ കുറുവ അരിയോ റേഷൻ അരി ഏത് അരിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് ജീരകം, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരത് ചേർക്കണ്ട കേട്ടോ. പക്ഷേ ജീരകം ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിഞ്ചളവിൽ നമുക്ക് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട, കുഴപ്പമില്ല. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നതിൻ്റെ മുന്നേ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് സ്പൂണ് വെച്ചൊന്ന് കലക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അധികം ലൂസും അല്ല എന്നാൽ കുറച്ച് തിക്കും അല്ലാത്ത പരുവത്തിൽ, ഇതേ പരുവത്തിൽ വേണം കേട്ടോ നമ്മൾ അരച്ചെടുക്കാൻ. കാരണം നമ്മളിതിലേക്ക് ശർക്കരപ്പാവ് ഒഴിക്കുമ്പോൾ ഭയങ്കര ലൂസാവാൻ പാടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നല്ല ഫൈനായി അരച്ചെടുത്തിട്ട് നമുക്കിതിവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ ശർക്കരപ്പാവാട്ടോ. അപ്പോൾ ശർക്കരപ്പാവ് കാച്ചാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ മധുരത്തിന് ആവശ്യം അതിനനുസരിച്ച് ശർക്കര എടുക്കാം കേട്ടോ. ഞാൻ 3 ശർക്കരയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. നമുക്ക് മധുരം കൂടുതൽ വേണമെന്നാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് 3 ശർക്കര എടുത്ത് നമുക്ക് പാവ് കാച്ചാൻ വയ്ക്കാം. ഇനി അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് തന്നെ ചേർക്കുക, അതില്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക കേട്ടോ. ഓയിൽ എടുക്കണ്ട, വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ അതിട്ട് കൊടുത്തിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോയത് കേട്ടോ, നല്ല പോലെ മൂപ്പിച്ചെടുത്ത് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഈ ബാക്കി വരുന്ന ഈ എണ്ണയല്ല, ഈ നെയ്യിൽ നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയില്ലേ അത് ചേർത്ത് അതും നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഒരു പരിവായി വരുമ്പോൾ അതും നമുക്ക് ഈ വാങ്ങി വെച്ച തേങ്ങയെ കൊത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ നെയ്യടക്കം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളിയോ സവാളയോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. രണ്ട് ചേർത്താലും ഒരേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടുക. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ ശർക്കര പാവ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തണുക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇതേ ചൂട് തന്നെ ഒരരിപ്പ വെച്ച് നമുക്ക് അരിച്ച് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മാവ് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. ചൂടോടെയല്ലേ ഒഴിക്കുന്നത്. ചൂടോടെ നമ്മൾ ഒഴിക്കുന്നത് ഈ അപ്പത്തിന് ഈ നാര് നാര് വരില്ലേ, അങ്ങനെ വെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല പോലെ ഇളക്കി ഒഴിച്ചു കൊടുക്കുക. ഇത് അരിക്കുന്നത് നമ്മുടെ ശർക്കര ചിലപ്പോൾ കല്ലോ മണ്ണോ അങ്ങനെ പൊടികൾ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് പെടണ്ട പറഞ്ഞിട്ടാണ് നമ്മളിത് അരിച്ചൊഴിക്കുന്നത്. എന്നിട്ട് ഇത് നല്ല പോലെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള മൂപ്പിച്ച് വെച്ച നമ്മുടെ സവാളയും അതുപോലെ തേങ്ങയും കൂടെ പകുതി മാത്രം, പകുതി മുക്കാൽ ഭാഗത്തോളം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് ആ ബാറ്റർ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. നമുക്ക് അലുമിനിയം കുക്കറാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് കരിഞ്ഞു പോവില്ല പെട്ടെന്ന്. നിങ്ങൾ സ്റ്റീലിൻ്റെ കുക്കറുള്ളവരാണെങ്കിൽ അത് അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു പാത്രം നമ്മൾ ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിന് മുകളിൽ ഈ കുക്കർ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ പാനോ അങ്ങനെ എന്തെങ്കിലും പഴയത് വെച്ചിട്ട് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ ചെയ്യില്ലേ, അതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു സ്റ്റീലിൻ്റെ കുക്കർ അതിൻ്റെ മുകളിൽ വെച്ച് നല്ല ചൂടാക്കുക കേട്ടോ.
കുക്കർ നല്ല ചൂടായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട്, നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ കുക്കറിന് ചുറ്റും അത് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ കുക്കർ ഹൈ ഫ്ലെയിമിലിട്ട് നല്ല പോലെ ചൂടായി വരുമ്പോൾ ആ ചൂടോടെ തന്നെ നമ്മുടെ ഈ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കി എടുത്ത് വെച്ച് നമ്മുടെ തേങ്ങാക്കൊത്തും സവാളയില്ല, അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കുക കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അങ്ങനെ നല്ല പോലെ ഇട്ട ശേഷം നമ്മളിത് കുക്കർ അടച്ച് വെച്ചിട്ടൊരു 15 മിനിറ്റ് ആട്ടോ വേവിക്കുന്നത്. കുക്കർ അടച്ച് വിസിലില്ലാതെ വേണം കുക്കർ അടച്ച് വെക്കാൻ. കുക്കർ അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഹൈ ഫ്ലെയിം എന്നുള്ളത് ലോ ഫ്ലെയിം ആക്കുക. ലോ ഫ്ലെയിം തന്നെ ഇടുക കേട്ടോ, മീഡിയം ഫ്ലെയിം ഒന്നും ഇടണ്ട. എന്നിട്ട് കുക്കറിൻ്റെ വിസിൽ ഊരി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നിങ്ങൾ വേവിക്കുക. അതുപോലെ നിങ്ങൾ സ്റ്റീലിൻ്റെ കുക്കറിലാണ് നിങ്ങൾ വേവിക്കുന്നത് എങ്കിൽ ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റീൽ കുക്കർ വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും ഒന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ 15 മിനിറ്റിന് ശേഷം ആവിയും കുമിളകളും ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പക്കാ വെന്തെന്നാട്ടോ അർത്ഥം. അപ്പോൾ അത് 15 മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കേണ്ട. അപ്പോൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് വേറെ അടുപ്പിലേക്ക് മാറ്റി വെക്കുക. തണുത്ത ശേഷം ഇതാ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ആ കുക്കർ അപ്പം നല്ല അടിപൊളിയായി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ദാ കുക്കറിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ലപോലെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ അവിടെയൊക്കെ നെയ്യാക്കിയത് കൊണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല മുറിച്ചെടുക്കാം.
വളരെ എളുപ്പത്തിൽ അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. കാരണം മധുരമൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അധിക പേരും അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഈ അരിപ്പൊടി വെച്ച് ഉണ്ടാക്കിയാൽ നമുക്ക് ഇതേപോലെ തന്നെ കിട്ടും കേട്ടോ. ഇതാ നല്ലപോലെ ആരൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അത് കാണാൻ വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.